നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. മധ്യ തിരുവിതാംകൂറിൽ കാണപ്പെടുന്ന ഒരു പ്രത്യേക പ്രതിഭാസമുണ്ട്. കേരള കോൺഗ്രസ് എന്നാണ് അതിൻ്റെ പേര്. റബ്ബർ പോലെ ചിലപ്പോൾ വലിച്ചാൽ നീളും, വിട്ടാൽ പൂർവ്വസ്ഥിതിയിലാകും. കേരള കോൺഗ്രസിൻ്റെ എല്ലാമെല്ലാമായിരുന്ന കെ എം മാണി ഒരിക്കൽ പറഞ്ഞിരുന്നു, വളരും തോറും പിളരും, പിളരും തോറും വളരും. അതാണ് കേരള കോൺഗ്രസിൻ്റെ പ്രത്യേകത. മാണി സാർ വിഭാവനം ചെയ്ത കേരള കോൺഗ്രസ് വളർന്നു, പിളർന്നു. ചില പാർട്ടികളൊക്കെ വീണ്ടും വീണ്ടും പിളർന്നു. പിളർപ്പുകൾ കണ്ട് ഒടുവിൽ ജനങ്ങൾ തലയിൽ കൈവയ്ക്കുന്ന കാഴ്ചയാണ് ഇന്നലെ കോട്ടയത്ത് കണ്ടത്. ഏറ്റവും ഒടുവിൽ ജോസഫ് ഗ്രൂപ്പിൽ നിന്ന് എടുത്തു ചാടി പുറത്തിറങ്ങിയ സജി മഞ്ഞക്കടമ്പൻ കേരള കോൺഗ്രസ് ഡെമോക്രാറ്റിക് എന്നൊരു പാർട്ടി തട്ടിക്കൂട്ടി ഉണ്ടാക്കി. പാർട്ടി ഉണ്ടാക്കിയതൊന്നുമല്ല പുകില്. പാർട്ടി പ്രഖ്യാപിക്കാനായി ഇന്നലെ മഞ്ഞക്കടമ്പൻ ഒരു യോഗം വിളിച്ചു ചേർത്തു. യോഗത്തിലെത്തിയതാവട്ടെ മിക്കവരും ബി ജെ പിക്കാരും പിന്നെ കുറെ വാടക ഓട്ടോറിക്ഷ ഡ്രൈവർമാരുമൊക്കെ. ഒന്നര മണിക്കൂർ പണി കളഞ്ഞ് ഇവിടെ വന്നതിന് എന്ത് കിട്ടി എന്ന് റിപ്പോർട്ടർ ടി വിയുടെ ജേർണലിസ്റ്റ് അവരോട് ചോദിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ കിട്ടും എന്ന പ്രതീക്ഷയാണ് അവരുടെ മുഖത്ത്. ചിലർ പറയുന്നു ഞങ്ങൾ ബി ജെ പിക്കാരാണ്, ചിലർ പറയുന്നു കോൺഗ്രസ്സുകാരാണ്, പറഞ്ഞതുകൊണ്ട് ഇവരെ ഒന്ന് സഹായിക്കാൻ ഇവിടെ എത്തിയതാണ്. കൂടെ ഒരാളുമില്ലാതെയാണോ സജി മഞ്ഞക്കടമ്പൻ ഒരു പാർട്ടി ഉണ്ടാക്കുന്നത്? ഇതൊക്കെ അത്ര എളുപ്പമുള്ള കാര്യമാണോ? മഞ്ഞക്കടമ്പൻ്റെ പ്രതീക്ഷ എൻ ഡി എ മുന്നണിയിലെത്തി ഒരു ഘടകകക്ഷിയാകുക എന്നത് തന്നെ. വേറൊരു കേരള കോൺഗ്രസിൻ്റെ അംശം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട് എൽ ഡി എഫിൽ. കേരള കോൺഗ്രസ് മാണി വിഭാഗത്തോടൊപ്പം പല കേരള കോൺഗ്രസ് അവിടെയുണ്ടെങ്കിലും ഏറെ ശ്രദ്ധേയമായ ഒരു സംഭവമുണ്ട്. പഴയ സ്കറിയ തോമസ് പാർട്ടിയുടെ ഒരു ബാക്കിപത്രം ഇപ്പോഴും ഘടകകക്ഷിയായി എൽ ഡി എഫിൽ കയറിക്കൂടിയിരിപ്പുണ്ട്. ഒരു ബാർ മുതലാളി ബിനോയിയാണ് അതിൻ്റെ സാരഥി. ഇതിൻ്റെ പേരിൽ അത്യാവശ്യം കോർപ്പറേഷനൊക്കെ ഒപ്പിച്ചെടുക്കും ഇടതു മുന്നണിയിൽ നിന്ന്. മുന്നണി രാഷ്ട്രീയം കേരളത്തിൽ നിലനിൽക്കുന്നത് കൊണ്ട് ഇടത് വലത് അല്ലെങ്കിൽ എൻ ഡി എ എവിടെയെങ്കിലും പോയി കയറിയിരിക്കാം എന്ന പ്രതീക്ഷയാണ് മിക്ക പാർട്ടിയുടെ ജന്മങ്ങൾക്ക് പിന്നിലും. എൻ ഡി എ എന്ന് കേൾക്കുമ്പോൾ വലിയ പ്രതീക്ഷയാണ് പുതുതായി അങ്ങോട്ടേക്കെത്തുന്ന പാർട്ടിക്കാർക്ക്. സംഗതി കേന്ദ്രമന്ത്രിസ്ഥാനം മുതൽ പലതും അവരുടെ സ്വപ്നത്തിലുണ്ട്. മുമ്പ് എൻ ഡി എയുടെ ഭാഗമായി പി സി തോമസ് കേന്ദ്രമന്ത്രിയായ ചരിത്രമാണ് എല്ലാവരെയും ആവേശം കൊള്ളിക്കുന്നത്. പിന്നെ കടന്നു ചെല്ലുന്ന ഈ കേരള കോൺഗ്രസുകാരൊക്കെ ഒരു കീച്ച് കീച്ചും. ക്രിസ്ത്യൻ സമുദായം മുഴുവൻ തങ്ങളുടെ പോക്കറ്റിലാണ്. ക്രിസ്ത്യൻ സമുദായത്തെക്കുറിച്ച് കാര്യമായൊന്നും പഠിക്കാത്ത ബി ജെ പി നേതാക്കളാവട്ടെ ഇത്തരം നേതാക്കളുടെ വീൺവാക്ക് കേട്ട് അതൊക്കെ അങ്ങ് വിശ്വസിക്കും. അങ്ങനെ കൂടെ കൂടിയ ഒട്ടനവധി കേരള കോൺഗ്രസുകൾ ഇപ്പോഴും എൻ ഡി എയിലുണ്ട്. ചിലർ ബി ജെ പിയിലേക്ക് ചെന്ന് കയറി അങ്ങ് ലയിച്ച് ബി ജെ പിയുടെ ഭാഗമായി. നോബിളും വിക്ടറുമൊക്കെ ബി ജെ പിയുടെ ഭാഗമായവരാണ്. എന്നാൽ അതൊന്നുമല്ലാതെ ഇപ്പോഴും മറ്റൊരു പാർട്ടി രൂപീകരിച്ച് ക്രിസ്ത്യൻ സമുദായ അംഗങ്ങളെ ചേർത്ത് ബി ജെ പിയിലേക്ക് കൊണ്ടുവരാം എന്ന പ്രതീക്ഷ നൽകുന്ന പലരുമുണ്ട്. ഇക്കഴിഞ്ഞ കാലഘട്ടത്തിൽ ജോണി നെല്ലൂരും പിന്നെ മറ്റു ചിലരുമൊക്കെ ചേർന്ന് ഇത്തരമൊരു പരീക്ഷണം നടത്തിയിരുന്നു. അത് പൊളിഞ്ഞു പാളീസായി എന്ന് മാത്രമല്ല, ജോണി നെല്ലൂർ ഉൾപ്പെടെയുള്ള നേതാക്കൾ കേരള കോൺഗ്രസ് എമ്മിലേക്ക് തിരികെ ചേക്കേറി.
പണ്ട് കെ എം ജോർജിന്റെ കാലത്ത് തുടങ്ങിയ പിളർപ്പാണ് ഇപ്പോഴും കേരള കോൺഗ്രസിനെ ഇങ്ങനെ വേട്ടയാടുന്നത്. കേരള കോൺഗ്രസിന്റെ ജന്മത്തെക്കുറിച്ച് തന്നെ ചില തർക്കങ്ങളുണ്ടായിരുന്നു. അതിൻ്റെ ശില്പികളെക്കുറിച്ച് ചില വാഗ്വാദങ്ങൾ, പാർട്ടിയുടെ നയത്തെക്കുറിച്ചും അന്ന് രൂപീകരണ വേളയെക്കുറിച്ചുമൊക്കെ കോൺഗ്രസുകാർ ഇന്നും പരിഹസിക്കുന്നു. ഇന്നും പരിഹസിക്കുന്നവർക്ക് ചിരിക്കാനുള്ള അപ്പക്കക്ഷണങ്ങൾ ഇട്ടുകൊടുക്കാൻ യാതൊരുവിധ ലുപ്തും ഈ പാർട്ടി കാട്ടുന്നുമില്ല. ഏറ്റവും ഒടുവിലാണ് ജോസഫ് ഗ്രൂപ്പിൽ നിന്ന് ചാടിയിറങ്ങിയ മഞ്ഞക്കടമ്പന്റെ പ്രഖ്യാപനം. ഇതിനു മുൻപ് എത്രയെത്ര പാർട്ടികൾ കേരളം കണ്ടതാണ്. ഇനി പാർട്ടി തുടങ്ങാത്ത ഒരൊറ്റ നേതാവും ഈ കേരള കോൺഗ്രസിലില്ല എന്ന് വ്യക്തമല്ലേ? ഐക്യ കേരള കോൺഗ്രസിൽ നിന്ന് ആദ്യം പി ജെ ജോസഫ് പ്രത്യേക പാർട്ടി ഉണ്ടാക്കി, പിന്നീട് ആർ ബാലകൃഷ്ണപിള്ള പ്രത്യേക പാർട്ടി ഉണ്ടാക്കി, അതിനുശേഷം ടി എം ജേക്കബ് പ്രത്യേക പാർട്ടി ഉണ്ടാക്കി, ജോണി നെല്ലൂർ പ്രത്യേക പാർട്ടി ഉണ്ടാക്കി, പി സി തോമസ് പ്രത്യേക പാർട്ടി ഉണ്ടാക്കി. അങ്ങനെ ആ കണക്കെടുത്താൽ ഇപ്പോഴും അവസാനിക്കുന്നില്ല. സജി മഞ്ഞക്കടമ്പൻ രൂപീകരിച്ച പുതിയ പാർട്ടി ഇനി എൻ ഡി എയുടെ ഭാഗമാകും. സംഗതി തുഷാർ വെള്ളാപ്പള്ളിക്ക് പൂർണ്ണ പിന്തുണയാണ് ഇന്നലെ സജി മഞ്ഞക്കടമ്പൻ പ്രഖ്യാപിച്ചിരിക്കുന്നത്. റബ്ബർ വില ഇരുന്നൂറ്റി അൻപത് രൂപയാക്കുമെന്ന് തുഷാറിന്റെ ചില വാഗ്ദാനങ്ങളുണ്ട്. അതുകൊണ്ട് കേന്ദ്രത്തിനും ബി ജെ പിക്കുമൊക്കെ തന്റെ പൂർണ്ണ പിന്തുണ. യു ഡി എഫ് ജില്ലാ ചെയർമാൻ സ്ഥാനവും കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം ജില്ലാ പ്രസിഡന്റ് സ്ഥാനവുമൊക്കെ സജി മഞ്ഞക്കടമ്പനായിരുന്നു. അതൊക്കെ രാജിവെച്ചാണ് പുറത്തിറങ്ങിയത്. കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിൽ നിന്ന് മോൻസ് ജോസഫിന്റെ പീഡനം മൂലമാണ് താൻ രാജിവെച്ച് പുറത്തു പോകുന്നത് എന്നും സജി മഞ്ഞക്കടമ്പൻ നേരത്തെ പറഞ്ഞിരുന്നു. തന്നെ ഇല്ലാതാക്കാം എന്ന് കരുതുന്നവർ വിഡ്ഢികളുടെ ലോകത്താണ്. യു ഡി എഫ് നേതാക്കളുമായി തനിക്ക് അഭിപ്രായ ഭിന്നതയൊന്നുമില്ല. എന്നാൽ മോൻസിനെ അംഗീകരിക്കുക വയ്യ. കെ എം മാണിയുടെയും സി എഫ് തോമസിന്റെയും ഒക്കെ പാത താൻ പിന്തുടരുമെന്നാണ് സജി മഞ്ഞക്കടമ്പലിന്റെ പ്രഖ്യാപനം. എന്നാൽ കെ എം മാണിയും സി എഫ് തോമസുമൊന്നും ബി ജെ പിയുടെ പാതയിലേക്ക് പോയിരുന്നില്ല എന്ന് അദ്ദേഹം ഓർക്കുമല്ലോ. എൻ ഡി എ ഘടകകക്ഷിയായി താൻ നിലനിൽക്കും. ബി ജെ പിയെ പൂർണ്ണമായി അംഗീകരിച്ചാൽ ബി ജെ പിയിൽ ചേർന്നാൽ പോരെ, അതുകൊണ്ടാണ് ഘടകകക്ഷിയായി നിലനിൽക്കുന്നത് എന്ന് മഞ്ഞക്കടമ്പൻ പറയുന്നു. പി ജെ ജോസഫിന്റെ വിമാന വിവാദം ആരുണ്ടാക്കി എന്ന് ജനം പരിശോധിക്കണമെന്നാണ് മഞ്ഞക്കടമ്പൻ പറയുന്നത്. മോൻസ് ജോസഫിനിട്ടാണ് മഞ്ഞക്കടമ്പൻ കുത്തുന്നത് എന്ന് വ്യക്തം. ഇതിനെയെല്ലാം ആവോളം ട്രോളിക്കൊണ്ട് ഇന്നലെ ഒരു ശബ്ദരേഖ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ഓടിക്കളിക്കുന്നു. മഞ്ഞക്കടമ്പന്റെ പുതിയ കച്ചവട പീടികയെക്കുറിച്ചാണ് ഈ ശബ്ദരേഖ. സംഗതി ആക്ഷേപഹാസ്യമാണ്, നല്ല ട്രോളാണ്. എന്തായാലും ഈ ട്രോൾ ഒന്ന് ആസ്വദിക്കാം. ഇതാണ് ശബ്ദരേഖ.
ഗ്രൂപ്പിലെ എല്ലാവർക്കും നമസ്കാരം. ഞാനൊരു കാര്യം അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇവിടെ വന്നത്. നിങ്ങൾ അറിഞ്ഞു കാണുമായിരിക്കും, കാരണം മുകളിൽ അതിൻ്റെ വീഡിയോ ഉണ്ടല്ലോ. ഒരു പുതിയ കച്ചവട പീഡിയങ്ങളെ അല്ലെങ്കിൽ ഒരു പുതിയ വ്യവസായങ്ങളെ നമ്മൾ മധ്യ തിരുവിതാംകൂറിൽ തുടങ്ങിയിരിക്കുന്നു. ഇന്ന് അതിൻ്റെ ലോഞ്ചിങ് ആയിരുന്നു.
ചാണ്ടി ഇഞ്ചിപ്പറമ്പിൽ നിന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. ഫോട്ടോ എല്ലാം മുകളിൽ കിടപ്പുണ്ട്, ഇഞ്ചിപ്പറമ്പിൽ ചാണ്ടി. ആ പുള്ളി പുതിയ ഈ ഒരു കച്ചവട പീടിക ലോഞ്ചിങ് നടത്തി. അതിൻ്റെ പേര് കോളറ കോൺഗ്രസ് ഡെമോക്രാറ്റിക്, ഇതാണ് പുള്ളി പറയുന്നത്. ഘടകകക്ഷിയാവും എന്നാണ് പുള്ളി പറയുന്നത്. ഏത് പാർട്ടിയുടെ ഇപ്പോൾ എൻ ഡി എയിലേക്ക് മറ്റും പോയിരിക്കും തോന്നുന്നു. അത് എവിടെ വേണമെങ്കിലും പോവാം, എവിടെ വേണമെങ്കിലും വരാം, കുഴപ്പമില്ല എന്നാണ് പറയുന്നത്. ഇപ്പോൾ ഘടകകക്ഷിയാക്കണം. ആ പുള്ളി മാത്രമേ ഉള്ളൂ. ഇനിയിപ്പോൾ മറ്റേ ആ പിന്നെ ഇങ്ങേരുടെ കൂടെ ആയിരുന്നല്ലോ കഴിഞ്ഞ കാലത്തെങ്ങാണ്ടേ. അപ്പോൾ അവിടെ മതിയായിട്ടുള്ള പരിഗണന കിട്ടുന്നില്ലെന്നാണ് പുള്ളി പറയുന്നത്. അപ്പോൾ ഈ ഇലക്ഷൻ സമയത്ത് ഈ പീടിക തുറക്കുകയാണെങ്കിൽ ഇപ്പോൾ ഒരുമാതിരി ഓട്ടം കിട്ടുമെന്ന് ആരണ്ട് പറഞ്ഞു കൊടുത്തു. അങ്ങനെ അതിൻ്റെ പുതിയ ഒരു വ്യവസായം കൂടി നമ്മുടെ നാട്ടിൽ, പ്രത്യേകിച്ച് മധ്യ തിരുവിതാംകൂറിലെ ഇത് ഓടുകയുള്ളൂ. അപ്പോൾ ഇപ്പോൾ രണ്ട് നൂറ്റി ചില്ലാനെണ്ണം ഉണ്ട് മൊത്തത്തിൽ ഈ സാധനം. എല്ലാത്തിലും ഒന്നും രണ്ടും വീതമേ ഉള്ളൂ. ഇങ്ങേരുടെ കൂട്ടത്തിലിപ്പോൾ ഇയാൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ലോഞ്ചും കഴിഞ്ഞേ ഉള്ളൂ. ഇപ്പോൾ ഇവിടുത്തെ രാജ്യത്തെ ഏറ്റവും വലിയ പാർട്ടിയിലേക്കാണ് പുള്ളി പോയിരിക്കുന്നത്. അപ്പോൾ ഇനി അവിടെ മാട്ടക്കുട്ടപ്പൻ്റെ ഇറക്കണമൊക്കെ അവിടെ ചെന്ന്, അതുപോലെ മറ്റേ ചേട്ടത്തിയൊക്കെ ഇപ്പോൾ അവിടെ ഉള്ളത് കൊണ്ട്, അതുപോലെ മറ്റേ പൂപ്പിലി ഒക്കെ ഉണ്ടല്ലോ, പൂപ്പിലിയെല്ലാം പിരിച്ചു വിട്ടാൽ മറ്റിയാ വെറും കയ്യാലങ്ങോട്ട് അങ്ങോട്ട് ചെന്നെന്നാണ് പറയുന്നത്. അപ്പോൾ ഇവനങ്ങനെയല്ല, ഇവനിപ്പോൾ ഇതിനകത്ത് പിന്നെ ഡെമോക്രാറ്റിക് എന്ന് പറയുന്ന സാധനമായിട്ടാണ് ചെന്നിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് മുന്നേറ്റം ഉണ്ടായാൽ കേന്ദ്രമന്ത്രി ഉറപ്പാണ്. അത് തന്നെയല്ല, ഈ വർഗം ആയതുകൊണ്ട് ഇത് വലിയ കുഴപ്പമില്ലാതെ മുന്നോട്ട് പോകും. കാരണം ഇത് വലിച്ചാൽ നീളുകയും എപ്പോഴും നീണ്ടുകൊണ്ടിരിക്കും. പിന്നെ വിട്ട് കഴിയുമ്പോൾ പഴയ പോലെ ആവും. എന്നാലും ഇടയ്ക്കിടയ്ക്ക് വലിക്കാം. നൂറ്റി ചില്ലാനെണ്ണം മൊത്തത്തിലുണ്ട്. എല്ലാം കൂടെ കൂടിയിട്ട് മൊത്തത്തിൽ കൃഷിക്കാരുടെയും അതുപോലെ തന്നെ ഇപ്പോൾ ഇവർ മൊത്തം പിടിച്ചിരിക്കുക എന്നാണ് പറയുന്നത്. കൃഷിക്കാരുടെ മാത്രമായിരുന്നു ആദ്യം, പക്ഷേ ഇപ്പോൾ കൃഷിക്കാരുടെ മാത്രമല്ല, ഇപ്പോൾ മുക്രിമാരുടെയും കത്തനാന്മാരുടെയും തുടങ്ങി പോന്നു കഴിഞ്ഞാൽ ആകാശം കീഴിലുള്ള സർവ്വ പാർട്ടിയുടെയും ഇവർ പിടിച്ചിട്ടുണ്ട്. കലാസാഹിത്യ രംഗത്തുള്ളവരെല്ലാം ഇവർ പ്രോത്സാഹിപ്പിക്കുന്നുണ്ടെന്നാണ് ഈയിടെ പറഞ്ഞു കേട്ടത്. ആരെയും ഒഴിവാക്കുന്നില്ല. അപ്പോൾ അങ്ങനെ ഈ ഒരു സാധനം ഇന്ന് ഉദ്ഘാടനം അതിൻ്റെ ഇവിടെ നടന്നു എന്നുള്ള വിവരം അറിയിക്കാനായിട്ട് ഞാനിപ്പോൾ ഇവിടെ വന്നത്. ആ സംഗതി എന്താണേലും വലിയ പ്രതീക്ഷ നമുക്ക് നൽകുന്നുണ്ട്.
News desk Malayalivartha Inside.